നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും എണ്ണവില വർധനയിൽ നട്ടം തിരിയുകയാണ്. പല രാജ്യങ്ങളിലും എണ്ണവില ദിനംപ്രതി കുത്തനെ വർദ്ധിക്കുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലാണ് എണ്ണ ഉൽപ്പാദനത്തിൽ വമ്പനായ സൗദിയുടെ നീക്കം ചർച്ചയാകുന്നത്. അതായത് എണ്ണയുടെ പരമാവധി ഉൽപ്പാദന ശേഷി ഉയർത്താൻ സൗദി അറേബ്യ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രതിദിനം പതിമൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ബാരലിൽ നിന്ന് പതിമൂന്ന് ദശാംശം നാല് ദശലക്ഷം ബാരലായി ഉയർത്തുമെന്ന് സൗദി ഊർജ്ജ മന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞു. ബഹ്റൈനിൽ നടന്ന ഇരുപത്തിയൊൻപതാമത് Middle East Petroleum and Gas സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഊർജ്ജ മേഖലയിലെ എല്ലാ തലങ്ങളിലും ഉൽപാദനശേഷി കുറയ്ക്കുന്നത് ലോകം ശ്രദ്ധിക്കേണ്ട ഒരു ആഗോള പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരാ വാതകപാടം സംബന്ധിച്ച് ഇറാനുമായി ചർച്ച ചെയ്യാൻ സൗദിയും കുവൈറ്റും ആഗ്രഹിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ സൗദിക്ക് മിഥേൻ കയറ്റുമതി ചെയ്യാൻ പദ്ധതിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലാഭവിഹിതത്തിൽ വൻ കുതിപ്പുചാട്ടവുമായി സൗദി അറേബ്യൻ എണ്ണക്കമ്പനിയായ സൗദി ആരംകോ. വർഷത്തിലെ ആദ്യ മൂന്ന് മാസത്തിലെ അവലോകനം പൂർത്തിയാകുമ്പോൾ ലാഭം എൺപത് ദശലക്ഷത്തിലധികം ഉയർന്നെന്ന് ആഗോള എണ്ണ ഭീമൻ അറിയിക്കുന്നുണ്ട്. സൗദി അറേബ്യൻ ഓയിൽ കോ എന്നറിയപ്പെടുന്ന സ്ഥാപനത്തിന്റെ ആദ്യ പാദത്തിലെ വരുമാനം കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിൽ നിന്ന് മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ആയിട്ടാണ് ഇപ്രാവശ്യം ഉയർന്നത്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് ആഗോള ഊർജ്ജ വിപണിയിലുണ്ടായ പ്രതിസന്ധിയാണ് ആരംകോയ്ക്ക് നേട്ടമായത്.